നമസ്കാരം, ഞാനിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു സൂപ്പർ ഫുഡിനെ പറ്റിയിട്ടാണ്. അതായത് മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്ന ഈ ഒരു സൂപ്പർ ഫുഡിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സ്വീറ്റ് പൊട്ടറ്റോ അതായത് മധുരക്കിഴങ്ങിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇത് ആർക്കൊക്കെയാണ് കഴിക്കേണ്ടത്, ഏതൊക്കെ അസുഖങ്ങളെ പ്രിവെന്റ് ചെയ്യാനാണ് ഈ മധുരക്കിഴങ്ങ് ഹെൽപ്പ് ചെയ്യുന്നത്, മാത്രമല്ല ഈ മധുരക്കിഴങ്ങിന് ഒരു സൂപ്പർ ഫുഡായിട്ടാണ് നമ്മൾ ഇതിനെ വിളിക്കുന്നത്. കാരണം ഒരുപാടധികം ജീവിതശൈലി രോഗങ്ങൾ പ്രിവെന്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. മാത്രമല്ല മധുരക്കിഴങ്ങ് എങ്ങനെയാണ് ശരിയായിട്ട് നിങ്ങൾ കഴിക്കേണ്ടത്, ഏത് രീതിയിൽ കുക്ക് ചെയ്താണ് നിങ്ങളിത് കഴിക്കേണ്ടത്. കാരണം ഒരു 95% മലയാളികളും ഈ ഒരു മധുരക്കിഴങ്ങ് കഴിക്കുന്ന രീതി, അതായത് കുക്ക് ചെയ്യുന്ന രീതി വളരെയധികം തെറ്റായിട്ടുള്ള രീതിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് പ്രോപ്പറായിട്ട് നിങ്ങൾ കഴിക്കേണ്ടത്, ഇതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ വളരെയധികം ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ കാണുക, നിങ്ങൾ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. കുഞ്ഞു കുട്ടികൾക്ക് മുതൽ മുതിർന്ന ആൾക്കാർക്ക് വരെയും ഒരുപാടധികം രീതിയിലുള്ള ന്യൂട്രിയൻസ് പകർന്നു കൊടുക്കാൻ പറ്റുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു സൂപ്പർ ഫുഡാണ് ഈ ഒരു മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. സൗത്ത് അമേരിക്കയിലെ പെറുവാണ് ഈ ഒരു മധുരക്കിഴങ്ങിന്റെ ജന്മദേശം എന്ന് പറയുന്നത്. ക്രിസ്തു ജനിക്കുന്നതിനും 750 വർഷം മുന്നേ തന്നെ, അതായത് 750 BC തന്നെ ഈ ഒരു മധുരക്കിഴങ്ങ് സൂപ്പർ ഫുഡായിട്ട് യൂസ് ചെയ്യുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ഒരുപാടധികം രീതിയിലുള്ള കറിയൊന്നും ഈ ഒരു മധുരക്കിഴങ്ങ് കഴിക്കാനായിട്ട് ആവശ്യമില്ല. മാത്രമല്ല ഈ ഒരു മധുരക്കിഴങ്ങ് നമുക്ക് പലതരത്തിലാണ് ഈ മലയാളികൾ യൂസ് ചെയ്യുന്നത്. ചീര കറി വെക്കുന്നത് പോലെ ഈ ഒരു മധുരക്കിഴങ്ങിന്റെ തണ്ടും ഇതെല്ലാം നമുക്ക് കറി വെക്കാൻ പറ്റും. ഒരുപാട് രീതിയിൽ ആൾക്കാർ മധുരക്കിഴങ്ങ് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മാത്രമല്ല പല ആൾക്കാരും എനിക്കറിയാം ഇത് കട്ട്ലറ്റ് ഒക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു രീതി വളരെയധികം തെറ്റായിട്ടുള്ള രീതിയാണ്. ഞാനതിന്റെ വീഡിയോയിലെ ലാസ്റ്റ് ഭാഗത്ത് പറയാം എങ്ങനെയാണ് നമ്മൾ ഈ പ്രോപ്പറായിട്ട് ഈ ഒരു മധുരക്കിഴങ്ങ് കഴിക്കേണ്ട രീതി എന്ന് പറയുന്നത്. മാത്രമല്ല ഒരുപാടധികം ന്യൂട്രിയൻസ്, വൈറ്റമിൻസ്, ആന്റി ഓക്സിഡൻസും കൊണ്ട് സമ്പന്നമായിട്ടുള്ള ഒരു ഫുഡാണ് ഈ ഒരു മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. മധുരക്കിഴങ്ങിൽ ധാരാളമായിട്ട് വൈറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്. ഈ വൈറ്റമിൻ കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ടായത് കൊണ്ട് തന്നെ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാനും, അതായത് രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാനും ഹാർട്ടിന്റെ ഹെൽത്തിനും വളരെയധികം നല്ലതാണ് ഈ ഒരു മധുരക്കിഴങ്ങ് സ്ഥിരമായിട്ട് കഴിക്കുന്നത്. വൈറ്റമിൻ എയുടെ റിച്ചസ്റ്റ് സോഴ്സ് ആണ് ഈ ഒരു മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരുന്ന ആൾക്കാർ, ഇടയ്ക്കിടയ്ക്ക് ഫ്ലൂ വരുന്ന ആൾക്കാർ സ്ഥിരമായിട്ട് ഈ ഒരു സ്വീറ്റ് പൊട്ടാറ്റോ കഴിക്കുന്നത് വളരെയധികം രീതിയിൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം രീതിയിൽ ഇമ്മ്യൂണിറ്റി കുറവുള്ള ആൾക്കാർ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും വലിയൊരു സൂപ്പർ ഫുഡാണ് ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മാക്സിമം കുട്ടികൾക്ക്, കുഞ്ഞു കുട്ടികൾക്ക് ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ നിങ്ങളൊരു കോംപ്ലിമെന്ററി ഫുഡായിട്ട് നിങ്ങൾ ആഡ് ചെയ്യുക. കാരണം ഇത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനായിട്ട് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. മാത്രമല്ല വൈറ്റമിൻ എ ഉണ്ടായത് കൊണ്ട് തന്നെ കണ്ണിന്റെ കാഴ്ച ശക്തി കൂട്ടാനായിട്ട് വളരെയധികം നല്ലതാണ്. അതുകൊണ്ട് തന്നെ കണ്ണിന് മങ്ങലുള്ള ആൾക്കാർ ഈ ഒരു വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ കഴിക്കുന്നത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. മാത്രമല്ല ഫുഡിന്റെ രാസവസ്തുക്കൾ കാരണം നമ്മുടെ കണ്ണിൽ വരുന്ന ഒരു ചേഞ്ച് ആണ് മാക്കുലാർ ഡീജനറേഷൻ.
ഈ മാക്കുലർ ഡീജനറേഷൻ പ്രിവെന്റ് ചെയ്യാനും ഈ ഒരു വൈറ്റമിൻ എ, അതായത് വൈറ്റമിൻ എ അടങ്ങിയ സ്വീറ്റ് പൊട്ടറ്റോ ഹെൽപ്പ് ചെയ്യുന്നു. ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോയിൽ ധാരാളമായിട്ട് ബീറ്റാ കരോട്ടിനോയിഡ്സ് അടങ്ങിയിട്ടുണ്ട്. ഈ ബീറ്റാ കരോട്ടിനോയിഡ്സ് നമ്മുടെ ഇന്റേണൽ ഓർഗൻസ്, അതായത് ആന്തരിക അവയവങ്ങളുടെ ഹെൽത്തിന് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് നമ്മൾ ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ, അതായത് മധുരക്കിഴങ്ങ് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഒരുപാടധികം രീതിയിൽ വൈറ്റമിൻ എയും വൈറ്റമിൻ കെയും നമുക്ക് കിട്ടാനായിട്ട് സഹായിക്കുന്നു. വൈറ്റമിൻ എക്കും വൈറ്റമിൻ കെക്കും പുറമെ വൈറ്റമിൻ ബി കോംപ്ലക്സും ധാരാളമായിട്ട് ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോയിൽ കണ്ടുവരുന്നു. അതുപോലെ തന്നെ അയൺ, കോപ്പർ, സിങ്ക്, സെലീനിയം ഇതെല്ലാം ധാരാളമായിട്ട് നമ്മുടെ ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോയിൽ കണ്ടുവരുന്നുണ്ട്. മാത്രമല്ല മെഗ്നീഷ്യത്തിന് വളരെയധികം റിച്ച് ആയിട്ടുള്ള ഒരു സോഴ്സ് തന്നെയാണ് സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. സ്വീറ്റ് പൊട്ടറ്റോ അതായത് മധുരക്കിഴങ്ങിൽ ഒരുപാടധികം രീതിയിലുള്ള സോലുബിൾ ആൻഡ് ഇൻസോലുബിൾ ഫൈബേഴ്സ് ഉണ്ട്. ഈ സോലുബിൾ ആൻഡ് ഇൻസോലുബിൾ ഫൈബേഴ്സ് ഉണ്ടായതുകൊണ്ട് തന്നെ ഒരുപാടധികം രീതിയിൽ മലം സോഫ്റ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മലം സോഫ്റ്റ് ആക്കുന്നത് വഴി മലബന്ധം തടയാനും കോൺസ്റ്റിപ്പേഷൻ തടയാനും ഏനൽ ഫിഷേഴ്സ്, ഫിസ്റ്റുലാസ്, പൈൽസ് ഇതുപോലുള്ള അസുഖങ്ങൾ മാറ്റാനും വളരെയധികം നല്ലൊരു മാർഗമാണ് സ്വീറ്റ് പൊട്ടറ്റോ ഡെയിലി നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത്. മാത്രമല്ല സ്വീറ്റ് പൊട്ടറ്റോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരുപാടധികം നാരുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷണത്തിന്റെ ക്വാണ്ടിറ്റി കുറയ്ക്കാനും, അതായത് നമ്മൾ പെട്ടെന്ന് ഈ സ്വീറ്റ് പൊട്ടറ്റോ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് ഫുള്ളാവും. നമ്മുടെ വയറ് ഫുള്ളാവും എന്ത് ചെയ്യും? നമ്മൾ ഒരുപാടധികം ആഹാരം നമ്മൾ കഴിക്കുന്നത് കുറയ്ക്കും. അതുവഴി നമുക്ക് ഒബീസിറ്റി കൺട്രോൾ ചെയ്യാൻ വളരെയധികം നല്ലതാണ്. ഒബീസിറ്റി വേറെ രീതിയിൽ എങ്ങനെയാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്? LDL cholesterol കുറയ്ക്കും, HDL cholesterol കൂട്ടും, ട്രൈഗ്ലിസറൈഡ് കുറയ്ക്കും. ഇതുവഴി നമ്മുടെ ടോട്ടൽ കൊളസ്ട്രോളും കുറയ്ക്കും. അപ്പൊ ഇങ്ങനെ നമ്മുടെ cholesterol levels, lipid profile maintain ചെയ്യാനും വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഈ ഫുഡ് വലിച്ചുവാരി കഴിക്കുന്നത് നമ്മൾ നിർത്തുമ്പോൾ what happens? നമുക്ക് ഒബീസിറ്റി കൺട്രോൾ ചെയ്യാൻ പറ്റും, പൊണ്ണത്തടി കൺട്രോൾ ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇനി പല ആൾക്കാർക്കും അറിഞ്ഞൂടാത്തൊരു കാര്യമാണ്, ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ നല്ലൊരു പ്രോബയോട്ടിക് ആണ്. അതായത് നമ്മുടെ കുടലിലെ ബാക്ടീരിയാസ്, അതായത് ഗുഡ് ഗട്ട് ബാക്ടീരിയാസിന് നല്ലൊരു ഫുഡാണ് ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. അതുകൊണ്ട് നല്ലൊരു പ്രോബയോട്ടിക് ആണ് ഈ ഒരു ഗുഡ് ഗട്ട് ബാക്ടീരിയാസിന് നല്ലൊരു ഫുഡുമാണ് ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. ഗുഡ് ഗട്ട് ബാക്ടീരിയാസ് തഴച്ച് വളരാനായിട്ട് ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ ഹെൽപ്പ് ചെയ്യും. അതുവഴി നമുക്ക് ഒരുപാടധികം രീതിയിലുള്ള അഡ്വാൻറ്റേജസ് ഉണ്ടാക്കും. ഇതിന്റെ ഏറ്റവും മെയിൻ ആയിട്ട് അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഗട്ട് നല്ലതായിട്ടിരുന്നാൽ, നമ്മുടെ വയറ് നന്നായിട്ടിരുന്നു കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് ഫംഗ്ഷൻ ചെയ്യാൻ പോകുന്ന ഒരു ഓർഗനാണ് നമ്മുടെ ബ്രെയിൻ, തലച്ചോറ്. അപ്പൊ തലച്ചോറിന്റെ ഹെൽത്തിനും വളരെയധികം നല്ലതാണ് സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. മാത്രമല്ല ഈ സ്വീറ്റ് പൊട്ടറ്റോയുടെ അകത്തുള്ള ഫൈബർ നമ്മുടെ കുടലിൽ ഒരു ചൂല് പോലെ ആക്ട് ചെയ്യും. ഈ ഒരു ചൂല് പോലെ ആക്ട് ചെയ്യുമ്പോൾ നമ്മുടെ വയറിൽ കെട്ടിക്കിടക്കുന്ന, അതായത് നമ്മുടെ കുടലിൽ കെട്ടിക്കിടക്കുന്ന മലം റിമൂവ് ചെയ്യാനും മാത്രമല്ല പഴകിയ മലമെല്ലാം റിമൂവ് ചെയ്ത് നമ്മുടെ കോളൻ ക്ലീൻ ചെയ്യാൻ വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോളൻ ക്യാൻസർ, കുടലിലെ ക്യാൻസർ ഇതെല്ലാം മാറ്റാനും മാത്രമല്ല ആമാശയത്തിൽ വരുന്ന സ്റ്റൊമക് ക്യാൻസർ മാറ്റാനും വളരെയധികം രീതിയിൽ നല്ലതാണ് നമ്മുടെ ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ സ്ഥിരമായിട്ട് കഴിക്കുന്നത്. മാത്രമല്ല ഒരുപാടധികം രീതിയിൽ വൈറ്റമിൻ സി കണ്ടന്റും ഒരുപാടധികം രീതിയിൽ കാൽഷ്യം കണ്ടന്റുമാണ് നമ്മുടെ ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോയിൽ അടങ്ങിയിട്ടുള്ളത്. സ്വീറ്റ് പൊട്ടറ്റോയിൽ ഒരുപാടധികം രീതിയിൽ ആന്തോസയാനിൻസും ബീറ്റാ കരോട്ടിനോയിഡ്സും അടങ്ങിയിട്ടുണ്ട്. ഈ ആന്തോസയാനിൻസ്, ബീറ്റാ കരോട്ടിനോയിഡ്സ് എന്ന് പറയുന്നത് രണ്ടും ആന്റി ഓക്സിഡൻസ് ആണ്. ഈ ആന്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിലുള്ള ഫ്രീ റാഡിക്കൽസിനെ റിമൂവ് ചെയ്യാനായിട്ട് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഫ്രീ റാഡിക്കൽസ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുമ്പോൾ എന്താ പറ്റുന്നത്? നമ്മുടെ ശരീരത്തിലുള്ള ഏജിങ് കുറയ്ക്കും. മാത്രമല്ല, ഏജിങ് കുറയ്ക്കുന്നത് വഴി നമുക്ക് നല്ല രീതിയിലുള്ള നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല രീതിയിലുള്ള തിളക്കം തരാനായിട്ട് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ ഒരു ആന്റി ഏജിങ് ഫുഡ്, അതായത് യൗവനം നിലനിർത്താനായിട്ടുള്ള വളരെ നല്ലൊരു ഫുഡാണ് ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. സ്വീറ്റ് പൊട്ടറ്റോയ്ക്ക് വളരെയധികം ലോ ആയിട്ടുള്ള ഗ്ലൈസമിക് ഇൻഡെക്സ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് പേഷ്യൻസിന് വളരെ നല്ലൊരു ഫുഡാണ് ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് പേഷ്യൻസിനും കൊളസ്ട്രോൾ പേഷ്യൻസിനും ബ്ലഡ് പ്രഷർ പേഷ്യൻസിനും എല്ലാം ഏറ്റവും നല്ലൊരു ഫുഡാണ് ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൊളസ്ട്രോൾ ഉള്ള പേഷ്യൻസ് ആണെങ്കിലും ഉയർന്ന ബ്ലഡ് പ്രഷർ ഉള്ള പേഷ്യൻസ് ആണെങ്കിലും അതുപോലെ തന്നെ പ്രമേഹമുള്ള പേഷ്യൻസ് ആണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരു നേരത്തെ ഫുഡായിട്ട് നിങ്ങൾ ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ ഇൻക്ലൂഡ് ചെയ്യുക. ബാക്കിയുള്ള ആളുകൾ ഒരു കഴിവതും ഒരു 3 to 4 ദിവസമെങ്കിലും ഒരു നേരത്തെ ഫുഡായിട്ട് ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. സ്വീറ്റ് പൊട്ടറ്റോയുടെ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ 45 മുതൽ 85 വരെയാണ്. ഈ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ സ്വീറ്റ് പൊട്ടറ്റോ നമ്മൾ കഴിച്ച് നമ്മളിത് ദഹിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ രക്തത്തിൽ ഉയർത്തുന്ന ഗ്ലൂക്കോസിന്റെ അളവാണ് ഈ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഈ ഗ്ലൈസമിക് ഇൻഡെക്സ് 45 മുതൽ 85 വരെയാണ് ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോയിൽ വേരി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്വീറ്റ് പൊട്ടറ്റോ പല ആൾക്കാർ എങ്ങനെയാണ് ഇത് കഴിക്കുന്നത്? പല ആൾക്കാരും കഴിക്കുന്നത് ഒരു 7 to 8 minute വരെ ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചിട്ടാണ് ഇത് കഴിക്കുന്നത്, പുഴുങ്ങി കഴിക്കും. പക്ഷെ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഹൈ ഫ്ലെയിമിലിട്ട് ഇതിനെ ഒരു 7 to 8 minute വരെ പെട്ടെന്ന് നിങ്ങളിങ്ങനെ പുഴുങ്ങി കഴിക്കുന്നത് വഴി ഇതിന്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെയധികം രീതിയിൽ ഹൈ ആവും. ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ശരീരം ഈ മധുരക്കിഴങ്ങിനെ അബ്സോർബ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലഡിൽ ഉണ്ടാവുന്ന ഗ്ലൂക്കോസിന്റെ സ്പൈക്ക് അല്ലെങ്കിൽ ഗ്ലൂക്കോസ് എത്ര അളവിൽ ഉയരും, ഇതാണ് ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുന്നത് പ്രമേഹം ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെയധികം രീതിയിൽ കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ എങ്ങനെ കഴിക്കുന്നു എന്ന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം സ്വീറ്റ് പൊട്ടറ്റോ നമ്മൾ കഴിക്കുന്ന തെറ്റായിട്ടാണെങ്കിൽ ഇതിന്റെ ഗുണത്തെക്കാളേറെ ദോഷം ഉണ്ടാവാനാണ് ചാൻസ് കൂടുതൽ. പക്ഷേ മലയാളികളുടെ ഒരു 95% ആൾക്കാരും ഈ സ്വീറ്റ് പൊട്ടറ്റോ ശരിയായിട്ടുള്ള രീതിയിലല്ല കഴിക്കുന്നത്. കാരണം മലയാളികളുടെ മെജോറിറ്റി ആൾക്കാർ എന്താ ചെയ്യുന്നത്? സ്വീറ്റ് പൊട്ടറ്റോ എടുക്കും, സ്വീറ്റ് പൊട്ടറ്റോ എടുത്തിട്ട് വെള്ളത്തിലിടും, ഒരു 7 മിനിറ്റ് മുതൽ 8 മിനിറ്റ് വരെ ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യും, കഴിക്കും. ഇങ്ങനെ നിങ്ങൾ കഴിക്കും എന്ത് ചെയ്യും? നിങ്ങളുടെ ശരീരത്തിലുള്ള ഗ്ലൂക്കോസ് ലെവലിന്റെ സ്പൈക്ക് അല്ലെങ്കിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് 85 വരെ എത്തും. ഈ 85 വരെ എത്തുന്നതെന്ന് പറയുന്നത് വളരെയധികം കൂടുതലായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ വളരെയധികം കൂടുതലാകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ പ്രമേഹത്തിന് അടിമയാവും, നിങ്ങൾ ഒരു ഡയബറ്റിക് പേഷ്യന്റായി മാറാനായിട്ട് വളരെയധികം രീതിയിൽ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം, ഈ ഒരു മധുരക്കിഴങ്ങ് എടുക്കുക. മധുരക്കിഴങ്ങ് നിങ്ങൾ ഒരു 25 to 30 minutes, അതായത് 25 മുതൽ 30 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിലിട്ട് പുഴുങ്ങുക. ഈ ലോ ഫ്ലെയിമിലിട്ട് പുഴുങ്ങുന്നത് വഴി ഇതിന്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് നമുക്കൊരു 45-ൽ നിലനിർത്താനായിട്ട് പറ്റും. അപ്പൊ 85-ൽ നിന്ന് ഗ്ലൈസമിക് ഇൻഡെക്സ് നമുക്ക് 45-ലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഈ 45 ഗ്ലൈസമിക് ഇൻഡെക്സ് ആണ് വളരെയധികം കുറവായിട്ടുള്ള വാല്യൂ ആണ്, പ്രമേഹം ഉണ്ടാക്കത്തില്ല. അപ്പൊ നിങ്ങൾക്ക് ഇത് ഒരു നേരത്തെ ഫുഡായിട്ട് നിങ്ങൾ കഴിക്കാം. അപ്പോൾ ചെറുതീയിലിട്ട് 25 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ നിങ്ങളിത് പുഴുങ്ങി കഴിക്കും. പല ആൾക്കാർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് കപ്പയൊക്കെ പോലെ വറുത്ത് കഴിക്കും, ചിപ്സ് ഉണ്ടാക്കി കഴിക്കും, ചില ആൾക്കാർ ബേക്ക് ചെയ്ത് കഴിക്കും, ചില ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട് ഇത് കട്ട്ലറ്റ് ഉണ്ടാക്കി കഴിക്കും. ഇനി മാത്രമല്ല ചില ആൾക്കാർ എന്ത് ചെയ്യും, ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് തന്നെ പുഴുങ്ങി കഴിക്കും.
ഇങ്ങനെയൊന്നും നിങ്ങൾ കഴിക്കാതിരിക്കുക. ഏറ്റവും ഐഡിയൽ മെത്തേഡ് എന്ന് പറയുമ്പോൾ 25 മുതൽ 30 മിനിറ്റ് വരെ ചെറു തീയിലിട്ട് വെള്ളത്തിലിട്ട് പുഴുങ്ങി കഴിക്കുക. ഇതാണ് ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള മെത്തേഡ്. ഈ ഒരു രീതിയിൽ 25 മുതൽ 30 മിനിറ്റ് വരെ നിങ്ങൾ വെള്ളത്തിലിട്ട് പുഴുങ്ങിയ സ്വീറ്റ് പൊട്ടറ്റോ ഒരു നേരത്തെ ഫുഡായിട്ട് നിങ്ങൾ എല്ലാ ദിവസവും കഴിക്കുന്നത് പ്രമേഹം കൺട്രോൾ ചെയ്യാനും ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ആളുകൾ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നതിനാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനലിലെ കോമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Till then, it's me Pranav P Nair signing off. Bye bye.